നമസ്കാരം, Sijas Gardeningന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേരയ്ക്ക ഇഷ്ടപ്പെടാത്തവരായി ആരും ഉണ്ടാവില്ല. പേരയ്ക്കയുടെ ധാരാളം വെറൈറ്റികൾ ഇപ്പോൾ നഴ്സറികളിൽ ലഭിക്കുന്നുണ്ട്. അങ്ങനെ നഴ്സറികളിൽ നിന്ന് വാങ്ങി നട്ട് ഞങ്ങളുടെ വീട്ടിൽ കായ്ക്കുന്ന ചില വെറൈറ്റികളെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഞങ്ങളുടെ ജപ്പാൻ പേരയാണ്. 4 വർഷം പ്രായമുള്ള പ്ലാന്റാണിത്. സ്ഥലപരിമിതി മൂലം ചെറിയൊരു പോട്ടിലാണ് നട്ടിട്ടുള്ളത്. ഇതിന്റെ തടിയുടെ വലിപ്പം നോക്കിയാൽ പ്രായം ഏകദേശം ഊഹിക്കാനാകും. നല്ല ടേസ്റ്റുള്ള പേരക്കയാണ് ജപ്പാൻ പേരയുടേത്. ഉൾഭാഗം നല്ല റെഡ് കളറിൽ ആണ് ഉണ്ടാവുക. സീഡ് വളരെ കുറവായിരിക്കും. രണ്ടോ മൂന്നോ സീഡ് മാത്രമേ ഇതിൽ കാണാറുള്ളൂ. ഇതിന്റെ ഒരു പോരായ്മയായി പറയാനുള്ളത് കായ്പിടുത്തം തീരെ കുറവാണ്. ധാരാളം പൂക്കളുണ്ടായി കായ് പിടിച്ച് 10 ദിവസത്തോളം ആകുമ്പോൾ കൊഴിഞ്ഞു പോകാറാണ് പതിവ്. ഉണ്ടാകുന്ന കായ്കൾക്ക് ഏകദേശം 300 ഗ്രാമോളം തൂക്കമുണ്ടാകും. ഒരു തൈ മാത്രം നടാൻ ഉദ്ദേശിക്കുന്നവർ ജപ്പാൻ പേര നടാതിരിക്കുന്നതാണ് നല്ലത്. അടുത്തതായി പരിചയപ്പെടുത്തുന്നത് VNR പേരയാണ്. 20 ലിറ്ററിന്റെ പെയിന്റ് ബക്കറ്റിലാണ് ഇത് നിൽക്കുന്നത്. സ്ഥലമില്ലാത്തവർ ഇതുപോലെ ചെറിയൊരു പോട്ടിൽ വളർത്തിയാലും വർഷം മുഴുവൻ നന്നായി കായ്ക്കുന്ന ഒരിനമാണ് VNR പേര. ഉൾഭാഗം വെളുത്ത കളറിൽ നല്ല ക്രിസ്പിയായ പേരക്കയാണ്. കായീച്ച പോലുള്ള കീടങ്ങളുടെ ശല്യവും വളരെ കുറവാണ്. ഒരു പേര മാത്രം നടാൻ ഉദ്ദേശിക്കുന്നവർ VNR പേര തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. നിലത്തു നടാൻ സ്ഥലമില്ലാത്തവർക്ക് ഇതുപോലെ ചെറിയൊരു പോട്ടിൽ വളർത്താം. 4 വർഷം കഴിയുമ്പോൾ കുറച്ചുകൂടി വലിയ ഒരു പോട്ടിലേക്ക് മാറ്റി കൊടുത്താൽ മതി. മൂന്നാമതായി കാണിക്കുന്നത് തായ് പിങ്ക് പേരയാണ്. ഇത് നട്ടിട്ട് 1 വർഷം ആയതേയുള്ളൂ. 2 തവണ ഇതിൽ നിന്നും കായ്കൾ ലഭിച്ചു. ഉൾഭാഗം പിങ്ക് കളറിൽ നല്ല സ്വാദുള്ള പേരക്കയാണ്. നിറയെ കായ്ക്കുകയും ചെയ്യും. കൊമ്പുണക്കം വന്ന് കുറച്ച് കമ്പുകൾ ഉണങ്ങി. കോപ്പർ ഓക്സിക്ലോറൈഡ് ഉപയോഗിച്ച് ശരിയാക്കി എടുത്തതാണ്. എന്നിട്ടും കായ്ക്കുന്നുണ്ട്. ലക്നൗ 49, ലളിത് പേര, അലഹബാദ് സഫേദ്, ആർക്ക കിരൺ എന്നീ പേര വെറൈറ്റികൾ കൂടി ഇത്തവണ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. നാലാമതായി കാണിക്കുന്നത് 8 വർഷം മുൻപ് നട്ട കിലോ പേരയാണ്. വലിയ മരമായി പോയതുകൊണ്ട് മെയ് മാസം ഹാർഡ് ഫ്രൂട്ട് ചെയ്തതാണ്. സാധാരണ ഫ്രൂട്ട് പ്ലാന്റുകൾ ഹാർഡ് ഫ്രൂട്ട് ചെയ്താൽ 1 വർഷം കഴിഞ്ഞേ കായ്ക്കാറുള്ളൂ. പക്ഷേ ഇതിൽ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള കായകളാണ് ഇതിൽ നിന്നും ലഭിക്കുക. 500 ഗ്രാമോളം തൂക്കമുണ്ടാകും. ഉൾഭാഗം വെളുത്ത കളറിൽ ടേസ്റ്റുള്ള പേരക്കയാണ്. വർഷത്തിൽ 2 തവണ നിറയെ കായ്ക്കും. ചെറുതിലെ കവറിട്ട് മൂടിയില്ലെങ്കിൽ കായീച്ച ശല്യം ഉണ്ടാകും.
പേരച്ചെടികൾ പോട്ടിൽ വളർത്താൻ ഉദ്ദേശിക്കുന്നവർ ഗ്രാഫ്റ്റ് തൈ തിരഞ്ഞെടുക്കുക. പേര കൂടുതലും നഴ്സറികളിൽ ലെയറാണ് ഉണ്ടാവുക. ലെയർ തൈ ഫ്രൂട്ട് ചെയ്ത് ബുഷാക്കി വളർത്താൻ ബുദ്ധിമുട്ടാണ്. ഗ്രാഫ്റ്റ് തൈ ആണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ വളർത്താൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.